പറയട്ടെ പറയട്ടെ. ഹായ് കൂട്ടുകാരെ, Fabuzz ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഇവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടാണിത്, ജസ്ലി മുത്ത്. ഒരു ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് ജസ്ലി. ഇതൊരു ഫ്രണ്ട് ലിസി. ഓ, എന്തൊരു മാന്യത. പൊന്നോ ലിസി മുത്ത്, എന്തെങ്കിലും ഒന്ന് പറയണം മുത്ത.
ഹായ്.
ഹായ്. ഇതെന്റെ ഫ്രണ്ട് ബിജി. വിജേച്ചി ഒരു ഹായ് കൊടുക്കടാ. ആ, അത് വിജേച്ചി. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. എന്തൊക്കെയുണ്ടെന്നറിയോ? മാങ്ങക്കറിയുണ്ട്, നല്ല സൂപ്പർ. ഞങ്ങളുടെ ചാലക്കുടിക്കാരുടെ മാങ്ങക്കറി കേട്ടോ, സൂപ്പറാണ്. ഒരു ചെമ്മീൻ എവിടെ? ആ ചെമ്മീൻ റോസ്റ്റ് കേട്ടോ കൂട്ടുകാരെ, ചെമ്മീൻ റോസ്റ്റ്. ദൈവമേ, എല്ലാവരുടെ കൊതി എനിക്ക് തന്നെ വരട്ടെ. ചെമ്മീൻ റോസ്റ്റ് കണ്ടോ, സൂപ്പറാ.
പോത്തിറച്ചി വരട്ടിയത്.
ചെമ്മീൻ റോസ്റ്റ് ചെയ്തത്. പിന്നെന്താണ്, പോത്തിറച്ചി അല്ലേ? അല്ലേടാ മുത്തേ, പോത്തിറച്ചി അല്ലേ?
അതെ അതെ.
ആ, പോത്ത് ഫ്രൈ ചെയ്തത്. പിന്നെന്താണ്, പിന്നെന്തിട്ടാ മീൻ വറ്റിച്ചത് അല്ലേ? അല്ലേ, മീൻ വറ്റിച്ചത്. അപ്പൊ ഇതൊക്കെ കൂട്ടി നമ്മള് ഫുഡ് കഴിക്കാണ് കേട്ടോ.
മൂക്കാത്ത മൂവാണ്ടൻ കൊണ്ടുപോയിട്ട് മുറിച്ച് ഉപ്പിലിട്ട് വെക്കും. മൂത്ത കാര്യമില്ല.
അപ്പൊ ഇവിടെ വേറെയും ഗസ്റ്റൊക്കെ അവർക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി വേണ്ട.
അപ്പൊ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ഇവിടെ ഇന്നത്തെ രാത്രി അടിച്ചു പൊളിക്കാന്ന് വെച്ചിട്ടിരിക്കാം. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അത് കുഴപ്പമില്ല, അതങ്ങനെ ഇരിക്കുന്നതല്ലേ.
ഹായ്.
ബൈ.
നിങ്ങളുടെ ഒരു കൂട്ടുകാരി അവിടെ എൻ്റെ ഒരു സുഹൃത്തെ കല്യാണം കഴിച്ചേ.
ആരാ?
അയ്യോ, പേര്
ജിജി എന്ന് പറയുന്നത്.
നേരത്തെ പറഞ്ഞ
എവിടെ സ്ഥലം?
ആ ജെസ്സിലി ആ
എവിടെ സ്ഥലം? എവിടെ?
വെള്ളാങ്ങല്ലൂര്.
വെള്ളാങ്ങല്ലൂര്.
വെള്ളാങ്കല്ലൂര്. എന്തെന്ന് പേര്?
ആളുടെ പേര്
എൻ്റെ കൂട്ടുകാരത്തിയായിരിക്കും.
ഡേവിസ് എന്ന് പറഞ്ഞ ഭർത്താവ്.
ഒരു വെളുത്തട്ടാണോ?
ആ, അധികം പൊക്കല്ല.
വെളുത്തിട്ട് കൊച്ചുമേരി, നല്ല വെളുത്തിട്ട്.
കൊച്ചുമേരി എന്നല്ല പേര്.
ക്രിസ്റ്റീനാണോ? ക്രിസ്റ്റീനാണോ?
ആ.
അപ്പൊ മേരി.
ജെസ്സിലി അറിയുന്നത് ജിജി.
ജസ്ലീന അറിയണ്ട?
ആ, അവർക്കറിയാം.
ആ ജിജി ജിജി.
ജസ്ലിയുടെ
ജസ്ലീനയുടെ കൂട്ടുകാരാണോ?
നമ്മളൊക്കെ ഈസ്റ്റിലല്ലേ പഠിച്ചത്, ഗവൺമെന്റിലല്ലേ?
ഗവൺമെന്റിൽ പഠിച്ച ആളാണല്ലേ?
പേര് ഞാൻ മറന്നുപോയിട്ടാ, ഇപ്പൊ തന്നെ പറഞ്ഞതാ.
ആ
എടി, എൻ്റെ കൂട്ടുകാരത്തി ഉണ്ട് അവിടെ, കൊച്ചുമേരി.
വെള്ളാങ്ങല്ലൂരാ.
ആ കൊച്ചുമേരി നമ്മുടെ കല്യാണത്തിന് മുന്നൊക്കെ അവള് വന്നിട്ടുണ്ടായിരുന്നു.
ദേ കഴിഞ്ഞ.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ആണല്ലേ?
അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്ത് കൂട്ടാക്കണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.